നമസ്കാരം. രണ്ടായിരത്തി നാലിലെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആഞ്ഞടിച്ച സുനാമി അത്ര പെട്ടെന്നൊന്നും മറക്കാനാവില്ല. ഇരുപത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും സുനാമി ഉണ്ടാക്കിയ ദുരന്തത്തിന്റെ ആഴം ഇന്നും പലരുടെയും മനസ്സിൽ മായാതെ തന്നെയുണ്ട്. പതിനാല് രാജ്യങ്ങളായി അലയടിച്ച ആ മഹാദുരന്തം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം പേരുടെ ജീവനാണ് കവർന്നെടുത്തത്. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായത് ഇന്തോനേഷ്യയിലാണ്. ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എട്ടിൽ അധികം പേർക്ക് ജീവൻ നഷ്ടമായി. ശ്രീലങ്കയിൽ മുപ്പത്തി അയ്യായിരത്തിലധികവും ഇന്ത്യയിൽ പതിനാറായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് മരണങ്ങളുമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. സുനാമി കാരണം ഒന്നേ പോയിന്റ് അഞ്ച് ദശലക്ഷത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീടുകൾ നഷ്ടമായി. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സുനാമി മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ അഭാവമായിരുന്നു ദുരന്തത്തിന്റെ ആക്കം കൂട്ടിയത്. ഇരുപത് വർഷങ്ങൾ കഴിഞ്ഞ ആ ദുരന്തത്തെക്കുറിച്ച് ഞാൻ എന്തിനാ ഇപ്പൊ പറയുന്നതെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. ഈ വരുന്ന ജൂലൈ അഞ്ചിന് സുനാമി വരുമെന്ന് കേൾക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ ചൂടൻ ചർച്ച ഇപ്പോൾ ഇതാണ്. ഇതിനെ തുടർന്ന് വിമാനയാത്രകൾ വെട്ടിക്കുറച്ചിട്ടുണ്ട്. ടൂറിസം മേഖല പ്രതിസന്ധിയിലായി. പ്രവചനങ്ങൾ വന്നത് അങ്ങ് ജപ്പാനിൽ നിന്നാണ്. ലോക പ്രശസ്തിയായ മാങ്കാ കലാകാരി റിയോ തത്സുകിയാണ് പ്രവചനങ്ങൾ നടത്തിയത്. പലരും പ്രവചനങ്ങൾ കൊണ്ട് പ്രസിദ്ധയായ ബാബ വാങ്കയായിട്ടാണ് തത്സുകിയെ കാണുന്നത്. തത്സുകിയുടെ the future ഐസോ എന്ന പുസ്തകം നിരവധി പ്രവചനങ്ങൾ ഉൾപ്പെടുത്തിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുസ്തകം പ്രസിദ്ധീകരിച്ചെങ്കിലും രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിൽ തോഹേഗു ഭൂകമ്പവും സുനാമിയും ഉണ്ടായതോടെയാണ് പുസ്തകവും എഴുത്തുകാരിയും ഒക്കെ വൈറലായത്. ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു പ്രവചനമാണ് ജനങ്ങളെ ഇപ്പോൾ കൂടുതൽ ആശങ്കയിലാക്കിയിരിക്കുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ അഞ്ചിന് ജപ്പാൻ വലിയൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുമെന്നാണ് തത്സുകി പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത് വൈറലായതോടെ ജപ്പാൻ ടൂറിസം മേഖലയെ സാരമായി ബാധിച്ചു. ഈ പ്രവചനം സാമ്പത്തിക മേഖലയിലും കാര്യമായ പ്രത്യാഘാതങ്ങൾ വരുത്തി വെച്ചു കഴിഞ്ഞു. വ്യാപകമായ പരിഭ്രാന്തി കാരണം ജപ്പാനിലേക്കുള്ള സന്ദർശകരുടെ എണ്ണം കുറഞ്ഞു. ജൂൺ അവസാനത്തിലും ജൂലൈ തുടക്കത്തിലും ജപ്പാനിലേക്കുള്ള ഫ്ലൈറ്റ് ബുക്കിംഗുകളിൽ എൺപത്തിമൂന്ന് ശതമാനം കുറവുകളുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഹോങ്കോങ്ങിൽ നിന്നുള്ള ബുക്കിംഗുകളിൽ അൻപത് ശതമാനം കുറവാണുണ്ടായത്. ഗ്രേറ്റ് ബേ എയർലൈൻസ് പോലുള്ള മുൻനിര എയർലൈനുകൾ സെൻഡായിലേക്കും ടോക്കുഷിമയിലേക്കുമുള്ള ഫ്ലൈറ്റുകൾ കുറച്ചു. ഹോങ്കോങ് എയർലൈൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തൊന്ന് മുതൽ സെൻഡായി വിമാനങ്ങൾ പൂർണ്ണമായും നിർത്തിവെച്ചു. വേനൽക്കാല യാത്രയ്ക്ക് പ്രതീക്ഷിച്ചതിൽ മുപ്പത് ശതമാനം കുറവ് റിസർവേഷനുകൾ മാത്രമേയുള്ളൂ. എന്നാൽ റിയോ തത്സുകിയുടെ പ്രവചനങ്ങൾ പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണെന്ന് ശാസ്ത്രീയ അടിത്തറമില്ലെന്നുമാണ് ജപ്പാനീസ് അധികൃതർ പറയുന്നത്.
തത്സുകിയുടെ പ്രവചനങ്ങളിൽ വിശ്വാസമില്ലെങ്കിലും ഭൂകമ്പ സാധ്യതകളെക്കുറിച്ച് ഉദ്യോഗസ്ഥർക്ക് നല്ല ആശങ്കയുണ്ടെന്ന് പറയാതെ വയ്യ. ജപ്പാന്റെ പസഫിക് തീരത്ത് ഒരു വലിയ ഭൂകമ്പത്തിൽ രണ്ട് പോയിന്റ് ഒൻപത് എട്ട് ലക്ഷം പേരിലും മരിക്കാനിടയാകുമെന്ന് ഏപ്രിലിൽ ഒരു സർക്കാർ ടാസ്ക് ഫോഴ്സ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് രാജ്യത്തിന്റെ ഭൂകമ്പ സാധ്യതയാണ് എടുത്തു കാണിക്കുന്നത്. ചൈന, വിയറ്റ്നാം, തായ്ലൻഡ് എന്നിവിടങ്ങളിലേക്കുള്ള യാത്രക്കാരെയും പരിഭ്രാന്തി ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയണം. ഭൂകമ്പങ്ങളുടെ സമയവും സ്ഥലവും കൃത്യമായി പ്രവചിക്കുന്നത് നിലവിലെ ശാസ്ത്രീയ ധാരണയിൽ അസാധ്യമാണെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും തത്സുകിയുടെ പ്രവചനം ടൂറിസം മേഖലയെ വലിയ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു വിഭാഗം ജനത്തെ ആശങ്കയിലേക്കും തള്ളിവിടുകയും ചെയ്തു. റിയോ തത്സുകി പറയുന്നതനുസരിച്ചാണെങ്കിൽ ജൂലൈ അഞ്ചിന് ഇനി വലിയ ദിവസങ്ങളില്ല.